കാണാനും ഉള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടായിട്ട് പ്രത്യേകം നന്ദിയോടുകൂടി ഞങ്ങളെല്ലാവരും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എന്റെ പിന്നെ ഈ മാളുവിന്റെ കാര്യം ഞാൻ പറയാൻ മറന്നുപോയതാ കേട്ടോ. അതെ, അതുകൊണ്ടാണ് ഞാനിവിടെ വന്ന ഓരോരുത്തരെ ഓരോരുത്തരെ പരിചയപ്പെട്ടുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അടുക്കളയിലോട്ട് ഞാൻ കയറിയില്ല കേട്ടോ. ഞാൻ ഈ ചക്ക പെറുക്കയും പരിപാടിയൊക്കെ ആയിരുന്നു. മാളു തേങ്ങ ചരണ്ടുമായിരുന്നു എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. തേങ്ങ ചരണ്ടിക്കൊണ്ടിരുന്ന മാളുവിനെ ഇപ്പം ബലമായിട്ട് പിടിച്ചുകൊണ്ട് ഇവിടെ ഇരുത്തി. എന്തായാലും അങ്ങനെ ഒരു മനസ്ഥിതി മാളുവിനുണ്ടായതിലും ഞങ്ങളെ എല്ലാവരുടെയും പേരിലും ഓരോരുത്തരുടെയും എൻ്റെ പേരിലും സ്വാഗതം ആശംസിക്കുന്നു. അപ്പൊ അതേപ്പറ്റി കൂടുതലായിട്ട് ഇനിയിപ്പം നമ്മുടെ സ്വന്തം സ്റ്റൈലിൽ ഞാൻ പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ അതിന്റെ പരിധി വിട്ടുപോകും. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തോട്ട് പോകുന്നില്ല. പിന്നെ ഇപ്പം ഇങ്ങനെ ഒരു സൗകര്യം ഒക്കെ ചെയ്തു തന്നാൽ നമുക്ക് ജോസാറിനെ നന്ദിയോടെ സ്മരിക്കാനും സ്വാഗതമൊന്നും പറയാൻ നമുക്ക് താല്പര്യമൊന്നുമില്ല. നന്ദിയോടെ ഞങ്ങൾ ഓർക്കുന്നു. ഇനിയും വല്ലപ്പോഴും ഒക്കെ സാറിന് ഇങ്ങനെ ഒരു മനസ്ഥിതി തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഓൾവേസ് റെഡി ടു കം. അപ്പം ജോസാറിനും സ്വാഗതം. പിന്നെ എല്ലാവർക്കും ഇന്ന് വന്ന എല്ലാ മനുഷ്യർക്കും ആരെയെങ്കിലും ഞാൻ ഇങ്ങനെ പേര് പറയാനോ വിട്ടുപോയോ ഒന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ എൻ്റെ വിവരത്തിനനുസരിച്ച് പിന്നെ കെന്നഡി സാറെന്ന് പറഞ്ഞു, സാധാരണ കെന്നഡി എന്നാ ഞാൻ വിചാരിച്ചേ. പക്ഷെ പുള്ളി ഇപ്പൊ നമ്മുടെ പാർട്ടിയായി ചട്ടിയാട്ടിയാ നടക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അഭിമാനം,
ഞങ്ങളുടെ മേലെയാണ് സാറേ, സാറാ ജോസ് സാറ് കഴിഞ്ഞ പിന്നെ കെന്നഡി സാറാ.
സോറി സാറേ, അഭിമാനത്തോടു കൂടി നമുക്ക് കെന്നഡി സാറിനെ സ്വാഗതം ചെയ്യുന്നു.
കെന്നഡി സാറ് തന്നെ ഉള്ളത്. കെന്നഡി സാറ് കഴിഞ്ഞാൽ മറ്റേ നമ്മുടെ ആലപ്പുഴയുള്ള സാറ്
ഇനിയിപ്പോ എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് ആവശ്യമില്ലാതെ ഇനിയിപ്പോ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും.
ഉണ്ടായില്ല, ഞാൻ പിന്നെ പറയാം.
അപ്പം പുറകിൽ നിന്ന് പറഞ്ഞു മതി എന്ന് ഒരു മനുഷ്യൻ എന്നെ കൈ കാണിച്ചു. അതുകൊണ്ട് ഞാൻ നിർത്തി. എല്ലാവർക്കും സ്വാഗതം.